ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നിരുന്ന ഒരു കട കപ്പ വലിച്ച് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു കപ്പ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കപ്പ പുഴുങ്ങി ചമ്മന്തിയും കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. എന്നാൽ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് വ്യത്യസ്തമായിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു കപ്പ എടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുന്നുണ്ട്. കയ്പില്ലാത്ത കപ്പ വേണം കേട്ടോ നമ്മളിതിനെടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് എന്തായാലും പാൽക്കപ്പ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ നല്ല കഷ്ണം മീൻ വാങ്ങി മുളകാറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ആ പാൽക്കപ്പയും കൂടി കഴിക്കാനായിട്ട് ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നല്ലപോലെ കഴുകി അതിൻ്റെ മണ്ണും എല്ലാം കളഞ്ഞ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കിത് വേവാനുള്ള ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. ഇത് കയ്പില്ലാത്ത കപ്പ വേണം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എടുക്കാനായിട്ട് കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ഉടയുന്ന കപ്പയുമായിരിക്കണേ. പിന്നെ ഇതേ കപ്പ വെന്ത് വന്നപ്പോൾ ഞാനൊരു പാനിലേക്ക് മാറ്റിയിട്ട് നല്ലപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ കുത്തി ഉടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ കുത്തി ഉടച്ച് നല്ലപോലെ സോഫ്റ്റായിട്ട് നമുക്ക് കപ്പ കിട്ടിയാലാണ് നല്ല ടേസ്റ്റായിട്ട് കുറുകി നല്ല അടിപൊളിയായിട്ട് നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ, അതായത് തേങ്ങ ഒരു മുക്കാൽ കപ്പ് തേങ്ങ നല്ലപോലെ അരച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പതുക്കെ ഇത് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കൊച്ചുള്ളിയും കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക്, അല്ലെങ്കിൽ പച്ചമുളക് കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തിള വന്നിട്ട് ഈ പാൽക്കപ്പ ഈ പാലിൽ കിടന്നിട്ട് കപ്പ ഒന്ന് ഒന്നുകൂടി വെന്ത് വരും. അത് വെന്ത് വന്നൊന്ന് കുറുകി വരുന്ന സമയത്ത് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് തിള വരേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് കുറുക്കിയെടുത്താൽ മതിയാവും, ചൂടാക്കി എടുത്താൽ മതിയാവും. പിന്നെ ഇതൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി വന്ന ശേഷം വേണം നമുക്ക് കറിവേപ്പിലയും വറ്റ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. അതൊന്ന് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, നമ്മളിതൊരു കടയിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ നല്ലൊരു റേറ്റ് കൊടുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. സിമ്പിളാണ്, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.